ഇപ്പം ഈ സ്ട്രോക്ക് വരുന്നതിൽ പ്രായ വ്യത്യാസമുണ്ടോ? ഇപ്പോൾ കുട്ടികൾക്ക് സ്ട്രോക്ക് വരുന്നുണ്ടോ? യുവാക്കൾക്ക് കൂടുതലാണോ? അത് ഏജ് കൂടുന്നതിനനുസരിച്ച് വർദ്ധിക്കുന്നുണ്ടോ?
ഏജ് ഏജ് കൂടുന്നതിനനുസരിച്ച് ഡെഫിനറ്റായിട്ട് സ്ട്രോക്ക് വർദ്ധിക്കുന്നുണ്ട്.
സ്ത്രീകൾക്കുണ്ടോ?
അതായത് എപ്പോഴും ഏജ് പ്രായമായവരാണ്. നമ്മൾ ഒരു നൂറ് സ്ട്രോക്ക് കാണുകയാണെങ്കിൽ അതിലൊരു എൺപത് സ്ട്രോക്കും അറുപത് വയസ്സിൽ കൂടുതലുള്ളവർക്കായിരിക്കും. ഒരു ഇരുപത് സ്ട്രോക്കിൽ ഒരു ഇരുപതും പതിനെട്ട് വയസ്സിൽ കൂടുതലായിരിക്കും.
ഉം.
പതിനെട്ട് വയസ്സിൽ താഴെ സ്ട്രോക്ക് വരുന്നത് വളരെ വളരെ വിരളമാണ്. സ്ട്രോക്ക് അല്ലാതുള്ള കാരണങ്ങളാകാനാണ് സാധ്യത. വന്ന് കുട്ടികളിലും വളരെ കൊച്ചു കുട്ടികളിൽ വരെ സ്ട്രോക്ക് വരാം.
കുട്ടികളുടെ ആ
അതിലുള്ള കാരണങ്ങൾ വ്യത്യാസമുള്ള കാരണങ്ങളാണ്. അതൊക്കെയാണ്.
സ്ത്രീകൾക്കാണോ? സ്ത്രീകൾക്ക്
മെനോപോസ് ആവുന്നതിന് മുമ്പ് വരെ സ്ത്രീകൾക്ക് ഈ കൊളസ്ട്രോൾ സംബന്ധമായ ഈ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ അത്ര തീവ്രമായി വരാറില്ല. അവർക്ക് സ്ട്രോക്ക് വന്നാലും, സ്ത്രീകളിൽ സാധാരണ സ്ട്രോക്ക് വന്നാൽ അതിൻ്റെ തീവ്രത കുറച്ചുകൂടെ കൂടുതലും മരണനിരക്ക് കുറച്ചുകൂടെ കൂടുതലുമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ സ്ത്രീ നമ്മളൊരു നൂറ് പേരിൽ സ്ട്രോക്ക് ആണെങ്കിൽ അതിൽ അറുപത് തൊട്ട് എഴുപതും മെയിൽ പുരുഷന്മാർക്കായിരിക്കും.
ഉം.
ഒരു മുപ്പത് തൊട്ട് നാൽപ്പതായിരിക്കും എപ്പോഴും.